തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. വേദപുസ്തകമായ ബൈബിളിൽ നിരവധി പക്ഷികളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അതിൽ അദ്വിതീയ സ്ഥാനമാണ് കഴുകനുള്ളത്. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ കരുതുന്നത് ആരെയും അതിശയിപ്പിക്കും. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യം ഇപ്രകാരമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്: കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറകു വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. കഴുകൻ കുഞ്ഞുങ്ങൾ ഒരു സമയം വരെ തള്ളയിൽ നിന്നും തിന്നു ജീവിക്കുന്നു. എന്നാൽ ചിറകുമുറ്റി പറക്കുവാൻ പ്രായമാകുമ്പോൾ തള്ളക്കഴുകൻ എന്തു ചെയ്യുമെന്നറിയുമോ? കൂട് വലിച്ചു പൊളിച്ച് കുഞ്ഞുങ്ങളെ പറക്കുവാൻ പരിശീലിപ്പിക്കുന്നു. ഇത് കുഞ്ഞുങ്ങൾക്ക് അല്പം ശല്യമായി തോന്നാമെങ്കിലും തള്ളയുടെ കരുതൽ അത് ആവോളം അനുഭവിച്ചറിയുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയ ദൈവ പൈതലേ, ക്രിസ്തീയ ജീവിതത്തിൽ പരിശോധനകളും പ്രയാസങ്ങളും ദൈവം നമ്മിൽ അനുവദിച്ചു എന്ന് വരാം. അത് നമ്മെ നശിപ്പിക്കുവാനല്ല സ്വർഗീയതാതൻ ചെയ്യുന്നത്. പ്രത്യുത നമ്മെ കൂടുതൽ വിശ്വാസത്തിൽ ഉറപ്പിച്ച് ശക്തിപ്പെടുത്തുവാനാണ്. കൂടുതൽ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ചെത്തിവെടിപ്പാക്കൽ അനിവാര്യമാണ്. ഇന്ന് പുലരിയിൽ കൂടനക്കുന്ന കഴുകൻ കുഞ്ഞുങ്ങളെ വിട്ടുപോകയില്ല എന്ന് നാം തിരിച്ചറിയണം. കുഞ്ഞുങ്ങൾ വീഴുവാൻ തുടങ്ങുമ്പോൾ അതിനടിയിൽ ചെന്ന് ചിറകിന്മേൽ അതിനെ വഹിക്കുന്നു. നിലത്തു വീഴാൻ അനുവദിക്കുകയില്ല. പരീക്ഷകൻ വരുമ്പോൾ നമ്മെ തനിയെ വിടാതെ അവിടുന്ന് തൻ്റെ വിശാലമായ ചിറകിൽ നമ്മെ വഹിക്കുന്നു. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.